ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ സ്ലീവ് എങ്ങനെ ചെയ്യുന്ന നോക്കാം. അടിപൊളി സ്ലീവാണ് കേട്ടോ ഇത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ലീവാണിത്. അപ്പം ബിഗിനേഴ്സിന് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. കൂടാതെ കുറച്ച് ടിപ്സ് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് ഞാനിവിടെ തുണി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ സ്ലീവ് ചെയ്യുന്നതിന് ലെങ്ത്ത് എത്രയാണോ കൊടുക്കുന്നത് അതിനേക്കാളും ഒരു എട്ട് അല്ലെങ്കിൽ പത്ത് ഇഞ്ച് അധികം കൊടുക്കണം. എന്നാലേ ഈ സ്ലീവ് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ വരുള്ളൂ കേട്ടോ. ഞാനിവിടെ സെൻറ്ററിൽ ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? സ്ലീവിന് ലെങ്ത്ത് തികയാത്തതുകൊണ്ട് ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിൻ്റെ സെൻറ്ററിലാണ് ഈ ജോയിൻറ്റ് വരുന്നത്. സൈഡിൽ നിന്നാണ് സ്ലീവ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് സ്ലീവിൻ്റെ ലെങ്ത്ത്. ഈ കാണിക്കുന്ന നാല് ഭാഗത്തും ഓപ്പണുള്ള ഭാഗമാണ്, കണ്ടില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ വരുന്നത് നമ്മൾ ആം ഹോളിൻ്റെ സൈഡ്, അതുപോലെ സ്ലീവിൻ്റെ ജോയിൻ ചെയ്യുന്ന ഭാഗം, അതൊക്കെ തയ്യൽ തുമ്പെല്ലാം വരുന്ന ആ ഭാഗമാണ് ഈ കാണിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഏറ്റവും താഴെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. ലെവലില്ലെങ്കിൽ ഒന്ന് ലെവലാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഏറ്റവും താഴെയുള്ള കൈവണ്ണം മടക്കി തയ്ക്കാനായിട്ട് ഒന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. രണ്ട് ഭാഗത്തും ഇതുപോലെ മാർക്കിങ് കൊടുക്കാം. എന്നിട്ട് ആ രണ്ട് പോയിൻ്റ് ഒന്നും ലെവലാക്കി കൊടുക്കാം. സ്കെയിൽ വെച്ച് വേണം ലെവലാക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. എനിക്കിവിടെ തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും പതിനാല് ഇഞ്ചാണ് വേണ്ടത്. ഞാൻ അതുകൊണ്ട് പതിനഞ്ച് ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ഭാഗത്ത് ഇതുപോലെ മാർക്ക് ചെയ്യാം. അര ഇഞ്ച് തയ്യൽ തുമ്പാണ് മുകളിലത്തെ. ഇത് രണ്ട് പോയിൻ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളെ വിലയേറിയ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് തന്നെ അറിയിക്കണേ കേട്ടോ. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് നമ്മളെ താഴെയുള്ള കൈവണ്ണാണ്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളെ കൈവണ്ണം വരുന്നത് അതാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് ആറ് ഇഞ്ചാണ്. അത് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ആ ജോയിൻറ്റ് വന്ന സെൻട്രൽ ജോയിൻറ്റ് വന്ന ആ സൈഡ് അവിടുന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്ലീവിന് സെൻട്രൽ ജോയിൻറ്റ് ഉണ്ടെങ്കിൽ സെൻട്രൽ ജോയിൻറ്റ് കഴിഞ്ഞ ശേഷമേ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ആം ഹോളിന് ഷേപ്പ് വരക്കാനായിട്ട് ആ മുകളിൽ നിന്ന് താഴേക്ക് ഒരു മൂന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. അതേപോലെ അവിടെയും മാർക്ക് ചെയ്യാം കേട്ടോ, മൂന്നര ഇഞ്ച്. എന്നിട്ട് ആ രണ്ട് പോയിൻ്റ് ഒന്ന് ചെറുതായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അവിടെയാണ് നമ്മൾ ആം ഹോളിൻ്റെ റൗണ്ട് വരേണ്ടത്. ഇനി നമുക്ക് ആ പോയിന്റിൽ നിന്നും ആം ഹോളിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്യാം. നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത് നിങ്ങൾ ആം ഹോളിൻ്റെ റൗണ്ട് എത്രയാണോ അതാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. എൻ്റെ ഇവിടെ ഒൻപതര ഇഞ്ചാണ് വരുന്നത്. അതിൽ നിന്നും കാലിഞ്ച് മൈനസ് ചെയ്തിട്ട് ഒൻപതേ കാലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് നമ്മളെ കൈയുടെ മസിൽ വണ്ണമില്ലേ, അതാണ് മാർക്ക് ചെയ്യുന്നത്. എനിക്കിവിടെ എട്ടര ഇഞ്ചാണ് വേണ്ടത്. രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ആം ഹോളിന് റൗണ്ട് മാർക്ക് ചെയ്യുമ്പോൾ കാലിഞ്ച് മൈനസ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. റൗണ്ട് ചെയ്ത് കഴിയുമ്പം കറക്റ്റായിട്ടുള്ള നമ്മളെ ആം ഹോൾ റൗണ്ട് വരും കേട്ടോ.
ഈ രണ്ട് പോയിൻറ്റും നമുക്ക് ഈ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആം ഹോളിൻ്റെ സെൻറ്റർ കാണാനായിട്ട് ഇതുപോലെ ടാപ്പ് വെക്കാം. രണ്ടായി മടക്കി കൊടുക്കാം ടാപ്പ്, അതിൻ്റെ സെൻറ്റർ കാണാൻ പറ്റും. ഇനി ബാക്ക് ആം ഹോളിനായിട്ട് അര ഇഞ്ചും ഫ്രണ്ട് ആം ഹോളിനായിട്ട് കാലിഞ്ചും വിട്ട് മാർക്ക് ചെയ്യാം. ഇനി ആം ഹോളിന് മാർക്ക് ചെയ്ത് ആ പോയിന്റിൽ നിന്നും അകത്തോട്ട് അര ഇഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം. അവിടത്തേക്കാണ് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്ര വരെയുള്ള മാർക്കിംഗ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ മാർക്കിംഗ് കാണുമ്പോൾ തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടാവണമെന്നൊന്നും വിചാരിക്കേണ്ട, ഈസിയാണ് കേട്ടോ ഈ സ്ലീവ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എക്സ്ട്രാ പഫിനായിട്ട് തുണിയെടുത്തില്ലേ, അതിൻ്റെ നീളം എത്ര കിട്ടുന്നത് നോക്കാം. എനിക്കിവിടെ എട്ടര ഇഞ്ചാണ് കിട്ടുന്നത്. അത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നില്ല, മാർക്ക് ചെയ്യുന്ന കുറച്ച് കഴിഞ്ഞിട്ടാണ് അത് മാർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എട്ടരയിൽ എട്ടിൽ കുറയാൻ പാടില്ല കേട്ടോ, എട്ട് ഇഞ്ചിൽ കുറയാൻ പാടില്ല, പത്തഞ്ച് വരെ എടുക്കാം. ആ ഒരു കാണിക്കുന്ന രീതിയിലാണ് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ആ മുകളിലോട്ടുള്ള ലെങ്ത്ത് എട്ടിഞ്ചിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഭംഗി കിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ എട്ടിഞ്ചിൽ കുറയാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ആം ഹോളിൻ്റെ ഷേപ്പില്ലേ, അത് വരച്ചു കൊടുക്കാം. ഇതുപോലെ കൈകൊണ്ടും വരക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആം ഹോൾ കർവ് വെച്ചിട്ടും വരക്കാം കേട്ടോ. ഞാനിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത് ബാക്ക് ആം ഹോളിൻ്റെ ഷേപ്പാണ്. ഇപ്പോൾ വരക്കാൻ പോകുന്നത് ഫ്രണ്ട് ആം ഹോളിൻ്റെ ഷേപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആം ഹോൾ കർവ് വെച്ച് വരച്ച് ശീലിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആം ഹോൾ കർവില്ലാതെ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയത്തായാലും നമുക്ക് സ്ലീവ് കട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ റെഡി അളവും അതുപോലെ തയ്യൽ തുമ്പും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഒരു സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്തെടുക്കാം. പക്ഷേ കുറച്ച് ലെങ്ത്തില്ല സ്ലീവ് കട്ട് ചെയ്യുമ്പം നമ്മൾ എന്ത് ചെയ്യുക, ഷേപ്പ് സ്കെയിലില്ലേ അത് വെച്ച് വേണം വരക്കാനായിട്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഷേപ്പ് സ്കെയിലൊക്കെ ഉണ്ട്, ആവശ്യത്തിനൊന്നും കിട്ടില്ല. അതെൻ്റെ കൺമുമ്പിൽ ഇപ്പോൾ കാണുന്നില്ല. വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്കും എൻ്റെ കൺമുമ്പിൽ തന്നെ കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആം ഹോളിൻ്റെ റൗണ്ടിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ നോക്കാം. എനിക്കിവിടെ ഒൻപതര ഇഞ്ച് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടത് ഒൻപതര ഇഞ്ചായിരുന്നു, അത് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കാലിഞ്ച് മൈനസ് എട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ റൗണ്ട് ഷേപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ടുള്ള ആ മെഷർമെൻറ്റ് വരും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അവിടെ നിന്ന് മുകളിലോട്ട് എട്ടര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. അത് പഫിനായിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് ആ പോയിന്റിൽ നിന്നും അവിടത്തേക്ക് ആറിഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. എല്ലാ സൈസുകാർക്കും ആറിഞ്ച് എടുക്കാൻ പാടില്ല കേട്ടോ. നാലര ടു ആറിഞ്ച് വരെ മാർക്ക് ചെയ്യാം. ചെറിയ സൈസ് വലിയ സൈസ് അനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, പഫിനായിട്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. ഷേപ്പ് വരച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ആറിഞ്ച് എടുത്ത് മാർക്ക് ചെയ്തില്ല, ആ പോയിൻറ്റ് മുട്ടുന്ന രീതിയിൽ വേണം ഷേപ്പ് വരച്ച് കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഷേപ്പ് കറക്റ്റായിട്ട് വരാനായിട്ടാണ് അവിടെ നമ്മൾ ആ ഒരു ആറിഞ്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സൈസുകാർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സൈസുകാർക്കും മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കടുപ്പിച്ച് നമുക്ക് വരച്ച് കൊടുക്കാം. ആ പോയിന്റിലാണ് നമ്മൾ പ്ലീറ്റ് ഇടാൻ തുടങ്ങേണ്ടത്. ഞാൻ ഈ കാണിക്കുന്ന പോയിന്റിലാണ് പ്ലീറ്റ് ഇടാൻ തുടങ്ങേണ്ടത്. അവിടെ നിന്നും ഫ്രണ്ട് സ്ലീവ് കുഴിച്ച് വെട്ടാനായിട്ട് ഒരു കാലിഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം. ആ മാർക്കിലൂടെയാണ് നമ്മൾ ഫ്രണ്ട് സ്ലീവിനായിട്ട് ഇതുപോലെ ഷേപ്പ് വരച്ച് കൊടുക്കേണ്ടത്.
ഇതുപോലെ ചെയ്തെടുക്കുക. നമ്മൾ ആ അര ഇഞ്ച് ഫസ്റ്റ് അര ഇഞ്ച് വിട്ടിട്ടില്ലേ, അവിടത്തേക്കാണ് ഷേപ്പ് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. കാരണം നമ്മളിപ്പോൾ നോർമൽ സ്ലീവും വരച്ചിട്ടുണ്ട്, പഫിനായിട്ടും വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ലീവ് കട്ടിങ് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് പറ്റും, നിങ്ങൾ നോർമൽ സ്ലീവ് ആയിരിക്കും കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ പാടില്ല. അപ്പോൾ ഞാനിവിടെ രണ്ട് മാർക്കിങ്ങും ചെയ്ത് കാണിച്ചത് നോർമൽ സ്ലീവ് എങ്ങനെയാണെന്നും അതിൻ്റെ കൂടെ പഫ് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതെന്നും മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നും കൂടി കാണിക്കാനായിട്ടാണ് രണ്ടും മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് നോർമൽ സ്ലീവിൻ്റെ മാർക്കിങ് അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലേ ബിഗിനേഴ്സിന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഞാൻ ഈ കട്ട് ചെയ്യുന്ന പോലെയാണ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കൂടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ, നമ്മൾ സ്ലീവ് ഫ്രണ്ട് സ്ലീവ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് സ്ലീവിൻ്റെ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ കൂടിയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിരുന്നാലേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രണ്ട് സ്ലീവും കുഴിച്ച് കട്ട് ചെയ്തു അല്ലേ. അവിടെ ഒരു നോച്ചും കൂടി കൊടുക്കാം. അവിടെ നിന്നാണ് നമ്മൾ ഫ്രില്ലിനായിട്ട് തുടങ്ങേണ്ടത്. അപ്പം നമ്മൾ ആം ഹോളിൻ്റെ അവിടെയും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നോച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല, അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഏറ്റവും താഴെ മടക്കി തയ്ക്കാനായിട്ട് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്തില്ലേ, അത് നല്ല ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്ലീവിന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എലാസ്റ്റിക് വെച്ച് ചെയ്യുന്ന സ്ലീവ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മളെന്ത് ചെയ്യുക, അതിൽ നിന്ന് ഒരു സ്ലീവ് എടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ കാണാം. അപ്പോൾ ഇതിന് സെൻറ്റർ കാണേണ്ട ആവശ്യമില്ല, അവിടെ സെൻറ്റർ ജോയിൻറ്റ് വന്നുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ സെൻറ്റർ ജോയിൻ്റ് ഇല്ലാത്ത സ്ലീവ് ആണെങ്കിൽ നിങ്ങൾ നടുവേ രണ്ടായി മടക്കിയ ശേഷമേ നിങ്ങളത് മാർക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിലത് വളഞ്ഞു പോകും. അങ്ങനെ പാടില്ല കേട്ടോ. ഇനി ഏറ്റവും മുകളിൽ നിന്ന് അഞ്ചിഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. കണ്ടില്ലേ ഞാനിപ്പോൾ മാർക്ക് ചെയ്തത്. അതെന്തിനാണെന്ന് വെച്ചാൽ അവിടെ അവിടെ നിന്ന് താഴേക്കാണ് നമ്മൾ എലാസ്റ്റിക് വെക്കാൻ തുടങ്ങുന്നത്. ഇനി എലാസ്റ്റിക് ഞാനിവിടെ കാലിഞ്ച് വീതിയിലുള്ള എലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ നീളം നോക്കാം. അതിൻ്റെ നീളം ഞാൻ എടുത്തിരിക്കുന്നത് പത്തിഞ്ചാണ് കേട്ടോ. പത്തഞ്ച് മതി, അതിൽ കൂടുതൽ എടുക്കാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എലാസ്റ്റിക്കിൻ്റെ ഏറ്റവും മുകളിൽ കാലിഞ്ച് വീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തില്ല അഞ്ചിഞ്ച്, അവിടെ അത് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ നിന്നൊരു സ്ലീവ് എടുക്കാം. എന്നിട്ട് നമുക്ക് എലാസ്റ്റിക് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എലാസ്റ്റിക്കിൻ്റെ ആ അവിടെ കാലിഞ്ച് വീതി മടക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, മുകളിൽ നിന്ന് താഴേക്ക് അഞ്ചിഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ എലാസ്റ്റിക് വെച്ചിട്ട് കെട്ടിട്ട് വേണം നമ്മൾ എലാസ്റ്റിക്കിന് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാനായിട്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, എലാസ്റ്റിക് വലിച്ച് പിടിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. മാക്സിമം നിങ്ങൾക്ക് എങ്ങനെയാണോ വലിച്ച് പിടിക്കാൻ പറ്റുന്നത് അതുപോലെ വലിച്ച് പിടിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഏറ്റവും താഴെ എത്തുമ്പം ഒരു ഇഞ്ച് വീതിയിൽ മുകളിലോട്ട് കയറ്റി വെച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് നിർത്താനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ.
അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഒരു സ്ലീവിൽ എലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. കംപ്ലീറ്റ് സ്റ്റിച്ചിങ് കാണുമ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഈ സ്ലീവ് കാണാനായിട്ട്. സെൻട്രൽ ജോയിൻറ്റ് വരുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ജോയിൻറ്റിൻ്റെ പീസ് ബാക്ക് ബാക്ക് സൈഡില്ലേ, ബാക്ക് സ്ലീവിൻ്റെ ആ ഭാഗത്തോട്ടാക്കിയിട്ട് വേണം നമ്മൾ എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എലാസ്റ്റിക് എന്നല്ല, സാധാരണ സ്ലീവ് ആണെങ്കിൽ നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ലേ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് ഏറ്റവും താഴെ, അത് മടക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് ഞാനിപ്പോൾ കാണിച്ചു കഴിഞ്ഞു. അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഫ്രില്ലിടാനായിട്ട് രണ്ട് ഭാഗത്തും പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കുട്ടി കുട്ടി പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ സെൻറ്റർ എത്തുമ്പോൾ നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ സെൻറ്ററിൽ നിന്ന് നേരെ ഓപ്പോസിറ്റായിട്ട് ഓപ്പോസിറ്റായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം താഴെ വരെ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഏറ്റവും താഴെ ഒന്ന് മടക്കി തയ്ക്കാം. ഫസ്റ്റ് നമ്മൾ മുക്കാലിഞ്ച് മടക്കാം. അതിനുശേഷം വീണ്ടും ഒരു മുക്കാലിഞ്ച് മടക്കാം. നമ്മൾ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അങ്ങനെ മടക്കിയിട്ട് ആ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് സ്പീഡ് കുറച്ചിട്ട് മെല്ലെ മെല്ലെ ചെയ്താൽ മതി കേട്ടോ സ്റ്റിച്ചിങ്ങൊക്കെ. എന്നാലേ അത് അതിൻ്റെ ഭംഗിയായിട്ട് വരുള്ളൂ, നല്ല പെർഫെക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് നിങ്ങൾക്കും സ്വന്തമായി തയ്ച്ചിടാൻ ആഗ്രഹം കാണില്ലേ? അപ്പോൾ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, സ്വന്തമായി നിങ്ങൾക്ക് തയ്ച്ചിട്ട് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്വന്തമായി തയ്ച്ചിട്ടിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പം ഞാനിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ചുരിദാറിനും കുർത്തിക്കും ബ്ലൗസിനൊക്കെ ഈ ഒരു സ്ലീവാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ലീവ് കാണാനായിട്ടും യൂസ് ചെയ്യാനായിട്ടും. അപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനിയാണ് നമ്മൾ പ്ലീറ്റിട്ട് കൊടുക്കേണ്ടത്. ചെറിയ ചെറിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുത്താൽ മതി, കുട്ടി കുട്ടി ഫ്രില്ല്. അപ്പോൾ നിങ്ങൾക്കിഷ്ടം വലിയ ഫ്രില്ലാണ് എങ്കിൽ അങ്ങനെ ചെയ്തോളൂ. പക്ഷേ ഭംഗി കാണുന്നത് കുട്ടി കുട്ടി ഫ്രില്ലിട്ട് കഴിഞ്ഞാലാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയ കാര്യമാണ്, വലുതിട്ട് നോക്കി. അപ്പോൾ എനക്കങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ കുട്ടി കുട്ടി ഫ്രില്ലേ ഇടാറുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമർക്കും കുട്ടി കുട്ടി ഫ്രില്ലേ കൊടുക്കാറുള്ളൂ. അവർക്ക് പിന്നെ ഒന്നും അറിയത്തില്ലല്ലോ. ചില കസ്റ്റമറിന് എല്ലാം അറിയാം കേട്ടോ, ചിലവർക്കാണ് അറിയാത്തത്. അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും, വലിയ പ്ലേറ്റ് ഇടണ്ട, വലിയ ഫ്രില്ലിട്ട് കഴിഞ്ഞാൽ ഭംഗിയില്ല, ഉണ്ടാവത്തില്ല, അപ്പോൾ നിങ്ങൾ ചെറിയ ഫ്രില്ലാണ് ഇടുന്ന ഏറ്റവും നല്ലതെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് പറയാം, അവർ പറയും ആ ഓക്കെ അതിനെന്താ കുഴപ്പം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അറിയുന്നവർക്ക് അവരിഷ്ടത്തിന് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്.
അപ്പോൾ അറിയുന്നവരും ഈ ചിലപ്പം വലിയ ഫ്രില്ല് വേണമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ അവർ പറയും, ഓ ചെറുത് മതിയായിരുന്നു അല്ലേ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് സെൻറ്റർ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പോസിറ്റ് സൈഡ് വേണം നമ്മൾ പ്ലേറ്റ് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളൂ. എല്ലാം ഒരേ സൈഡിലേക്ക് ഫ്രില്ല് കൊടുത്താൽ ആ ഒരു ഭംഗി കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വരെ ഞാൻ നേരത്തെ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു. അവിടെ വരെയാണ് നമ്മൾ ഫ്രില്ലിട്ട് നിർത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രില്ലിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലുക്ക്. ഇതേപോലെ തന്നെയാണ് മറ്റതും ചെയ്യേണ്ടത്, മറ്റേ സ്ലീവും. അപ്പോൾ ഒന്ന് ഞാൻ കാണി കാണിക്കുന്നുള്ളൂ, മറ്റതും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടും ചെയ്ത് ഒരേ ഒരേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യേണ്ടത്. രണ്ടും ചെയ്തിട്ട് വീഡിയോക്ക് ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് കരുതി ഒന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ സ്ലീവ് കുർത്തിയായിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഈ കുർത്തി ഇങ്ങനെ ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത് വി നെക്കാണ്. വി നെക്കിന് ഷർട്ട് കോളറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്, ഫ്രണ്ട് സ്ലീവും ബാക്ക് സ്ലീവും മാറിപ്പോവാതെ വേണം നമ്മൾ അറ്റാച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം സ്ലീവും ബോഡി പാർട്ടും ജോയിൻ ചെയ്യാനായിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററും അതുപോലെ സ്ലീവിൻ്റെ സെൻറ്ററും ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് നല്ലതും നല്ലതും ഒരുമിച്ച് വെക്കണേ. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെയാണ് സ്റ്റിച്ച് എടുക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോയിൻ്റ് നോച്ച് കൊടുത്തില്ലായിരുന്നു, നേരത്തെ ക്യാമറയിൽ പതിഞ്ഞില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ആ പോയിൻ്റൊക്കെ. അപ്പോൾ നമ്മൾ കറ പോയിൻ്റ് കറക്റ്റ് വന്നു കഴിഞ്ഞാൽ സ്ലീവ് ജോയിൻറ്റ് ചെയ്താലും അത് ഇട്ട് കഴിയുമ്പോഴും നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു പെർഫെക്ഷൻ വരുള്ളൂ കേട്ടോ. അതേപോലെ തന്നെയാണ് മറ്റേ സ്ലീവും ജോയിൻ ചെയ്തെടുക്കേണ്ടത്. സെൻറ്റർ സ്ലീവിൻ്റെ സെൻറ്ററും ബോഡി പാർട്ടിൻ്റെ സെൻറ്ററും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഫസ്റ്റ് സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഒരു അറ്റത്ത് വരെ അവിടെ വരെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ നേരെ സെൻറ്ററിലേക്ക് വരാം, അവിടെ നേരെ അറ്റത്തേക്ക് വരാം. അങ്ങനെയാണ് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കാണിക്കണ്ടല്ലോ, പറഞ്ഞു തന്നാലും മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതേപോലെ മറ്റേ സ്ലീവും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സൂപ്പർ ലുക്കാണിത് കാണാനായിട്ട്. ഇത്രയും ധൈര്യത്തോടു കൂടി ഞാൻ പറയുന്നത് ഞാൻ സ്ഥിരമായിട്ട് യൂസാക്കുന്ന ഒരു സ്ലീവാണ് കേട്ടോ ഇത്. അപ്പം ഇതുവഴി എനിക്ക് ഒരുപാട് കസ്റ്റമറേയും കൂടി കിട്ടിയിട്ടുണ്ട്. ഈ സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേര് പറയുന്നുണ്ട് എന്നോട്, ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം ഒന്നും കൂടി. കണ്ടില്ലേ, അടിപൊളി സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് നിങ്ങളും ചെയ്ത് നോക്കണേ. അഭിപ്രായം കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.